അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? പെരുന്നാളൊക്കെ അടിപൊളിയല്ലേ? ഏ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെ കേട്ടോ, കഴിച്ചിട്ട് പറയാൻ പറ്റില്ല, ജലദോഷം കൊണ്ടേ പനിയൊക്കെ മാറി, ജലദോഷം മാറിയിട്ടില്ല. അപ്പോൾ ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ താ മാറ്റിക്കൊണ്ടോ. ഇന്നത്തെ കോസ്റ്റ്യൂമ് വൈറ്റ് ഗ്രേപ്പ്. ഇപ്പോൾ പിന്നെ ഏതാ ഏതിട്ടാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. ഏഴരക്കാണ് നിസ്കാരം. അപ്പോൾ ജെസ്സിയുടെ കബറിങ്ങ പോകണം. കുടുംബ എല്ലാവരും ഉണ്ട്, ഫാമിലീസ്, സംസും അമ്മാമന്റെ മക്കളും അമ്മാമാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ പോകാൻ നിൽക്കുകയാണ്. എന്താ പറയുക, ഒരു ഒരുപാട് കുറച്ച് കാലത്തിന് ശേഷം വീട്ടിലൊരു പെരുന്നാൾ. കഴിഞ്ഞ ചെറിയ പെരുന്നാളിനാണെങ്കിൽ ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ, അതിന് മുമ്പേ ആണെങ്കിൽ എന്താ പറയുക, ഇത് എന്റെ ജസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ, അങ്ങനെ കുറേ ഇത് രണ്ടെത്ര രണ്ട് മൂന്നാല് പെരുന്നാൾക്ക് രണ്ട് രണ്ട് വർഷത്തിന്റെ മുകളിലായിക്കണു, ഏകദേശം രണ്ടര വർഷത്തിന്റെ അടുത്തായിട്ടുണ്ടാവും. അപ്പോൾ പെരുന്നാളൊന്നും വീട്ടിൽ നിന്ന് കൂടിയിട്ടില്ല. അപ്പോൾ കുറേ ആയിട്ടുള്ള ആദ്യത്തെ പെരുന്നാളാണ് ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളാ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. സംസുവിനെ കിട്ടിക്കൂടും, ബാക്കി പോയപ്പോ ചില ഒച്ച ഉണ്ടാവില്ല. പിന്നെ അപ്പൊ ഞങ്ങൾ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റവരൊക്കെ പിന്നിലുണ്ട്, ഞങ്ങൾ മുമ്പ് പോകും. അല്ലേ ഞങ്ങൾ നേരത്തെ എത്തും. ഞങ്ങളാണ് നാട്ടിലല്ലേ, പള്ളിക്കത്തെ പോലെ എത്തണം മുമ്പ് നമ്മളെത്തും.
മുബാറക്.
അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പള്ളിയും മക്കാമൊക്കെ അതാണ്. ഇവിടെയാണ് ജെസ്സിയുടെ കബർ. ഇതാ കേറുന്നോടത്ത് തന്നെയാണ്. ഏഹ് അപ്പൊ ഇവിടെ കേറിയിട്ട് പോവാന്ന് കരുതി. വരുമ്പോഴും സാധാരണ കേറല്, പോകുമ്പോഴും കേറലുണ്ട്, രണ്ടു പ്രാവശ്യം കേറലുണ്ട്. അപ്പൊ കബറിനെ കയറി ഇതാ കാണുന്നോടത്ത് തന്നെയാണ്. അപ്പൊ വീട്ടിൽ നിന്ന് ആകെ അങ്ങോട്ട് രണ്ട് മൂന്ന് രണ്ട് മിനിറ്റ് വണ്ടിമേ രണ്ട് മിനിറ്റേ ഉള്ളൂ. ഏഹ് ഇപ്പൊ നല്ല പായസം കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അതേപോലെ ഇതെന്ത് പായസം അറിയോ? ഗോതമ്പ്. നബിൽ. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. നമ്മളിതാ പള്ളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഏഹ് ഫോട്ടൊക്കെ എടുത്ത് ആകെ വിശ വിശർത്ത് ഭയങ്കര ചൂടാണല്ലോ അപ്പൊ. ഏഹ് മക്കളെ എന്താ അയറക്കുട്ടിയും അയറക്കുട്ടിന്റെ അമ്മയൊക്കെ മുറിച്ചൊക്കെ മാറ്റി റെഡി ആയിക്കോളും. നീ ചോറ് കഴിച്ചല്ലേ? ഏഹ് നീ ചോറ് കഴിച്ചാൽ മാത്രം മതി. പിന്നെ മാത്രല്ല, പിന്നെ അവിടുത്തെ അമ്മാനെ, അതായത് ജെസിന്റെ അമ്മാനെ, അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഏഹ് ഉമ്മാനെ ഞാൻ വിളിച്ചിരുന്നു ഇന്നലെ, അവിടെ പോയിരുന്നു. ഇന്നലെ അവിടെ പോയി, ജലദോഷം മാറില്ലേ. ഇന്നലെ അവിടെ പോയിട്ട് അവർക്കുള്ള അവരോട് വരാൻ പറഞ്ഞപ്പോ അവര് വരുന്നില്ല എന്നാ പറഞ്ഞത്. ഏഹ് ഉം. അപ്പോൾ അവര് എന്താണ് ഉമ്മയുണ്ടല്ലോ, മമ്മി ഉണ്ടല്ലോ കൂടെ, ഉമ്മ ഇമ്മാന്റെ കൂടെ ഉമ്മമ്മയുണ്ട്. അപ്പോൾ അവര് വരുന്നില്ല എന്നാ പറഞ്ഞു. അപ്പോൾ രണ്ടാമതും വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിക്കൊണ്ട് ആണ്. അപ്പോൾ ഞാൻ ചിക്കനെ കൊണ്ടുപോയി കൊടുത്തു. അതേപോലെ ഡ്രസ്സും എല്ലാ പ്രാവശ്യവും എൻ്റെ ജെസ്സി പെരുന്നാളിൻ്റെ തലേ ദിവസം കൊണ്ടുപോയി കൊടുക്കണതാണ്. അത് ഞാൻ തെറ്റിച്ചിട്ടില്ല, കൊടുത്തു, കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഉമ്മാനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വരുന്നില്ല എന്ന് പറഞ്ഞു. ഏഹ് ഐറക്കുട്ടി സുന്ദരിയായിക്കണം. ഐറക്കുട്ടി എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഉഷാറായില്ല ഐറക്കുട്ടിന്റെ ഡ്രസ്സ്? ഇതോ മുർഷിയേ. അപ്പൊ എല്ലാവരും ഈദ് മുബാറക്ക് പറയും.
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്. ഞാൻ ഇജ്ജു പറയാം, ഈദ് മുബാറക്ക് പറയാം.
ഈദ് മുബാറക്ക്.
ഏഹ് അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്തായാലും. ഏഹ് നമ്മളെ വീട്ടില് ബിരിയാണി വെച്ചിരിക്കണത്. ഏഹ് ഇമ്മമ്മക്കാണെങ്കിൽ കുമ്പളങ്ങച്ചാറും വെറും ചോറ്. എങ്ങനെയുണ്ട് മമ്മ? മമ്മ പുതിയ മാക്സി ഒക്കെ ഞാൻ അടുത്തൊടുത്തൊക്കെ ഇട്ടുക്കണു. ഇല്ല മമ്മ, മാക്സി എങ്ങനെയുണ്ട്? ഉസാറല്ലേ? മാഷാ അല്ലാ, ഉസാറല്ലേന്ന്. ആ അപ്പൊ ദാ ബിരിയാണി എല്ലാവർക്കും വിളമ്പുന്നുണ്ട്. അയറക്കുട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഉഷാറല്ലേ? ഏ മാമ വാങ്ങി തന്നെ എങ്ങനെയുണ്ട്? ഉഷാറായോ? ഏ ഇങ്ങനെ കാണിച്ചാ ഏയ് ചെതറി. മൈലാഞ്ചി എവിടെ? മാഷാ അല്ലാ, മാഷാ അല്ലാ, മബ്രൂക്ക്. അപ്പൊ ഇനി കഴിക്കട്ടെ എന്തായാലും. ഇത് തന്നെയാണ് ബിരിയാണി. ഇന്ന് മമ്മാക്ക് വെറും ചോറ്, എനിക്ക് ബിരിയാണി.
നേരത്തിട്ട ശീലല്ല സുഖ.
ഏത് ഈ മാക്സിയോ?
ഇത്
ആ ഇതടിച്ചണോ?
മറ്റതൊക്കെ ഏ
വെട്ടി അടിക്കണോ? വെട്ടി അടിക്കണോ?
എന്ത്
അത് തിന്നോളൂ, തിന്നോളൂ.
അതൊന്ന് നോക്കി.
മറ്റതൊക്കെ ഇട്ടാ ഒരു ചൊറിച്ചിലല്ലേ ചിലത്.
ആ ആ ആ
ഇത് നല്ല മയ
ആ
അത് തിന്നോളൂ. അത് കൊണ്ടിരിക്കണു ആ ഫാന് നിർത്തിയാൽ തന്നെ.
നിറം വെച്ച്
ചോറിയിട്ട് കഴിഞ്ഞപ്പേ എന്ത് ചെയ്തു, നമ്മളെ പായസം ഉണ്ട്.
എന്നാ.
പായസം നമ്മളെ വരില്ല വെച്ചാലോ കേട്ടോ. ഇവിടുത്തെ കുട്ടികള് ഇതിന് കൂടിയിരുന്നു. ഇവിടുത്തെ കുട്ടികൾ പായസം വെച്ചാൽ ചലഞ്ച് ഉണ്ടായിരുന്നു. എന്തിനോ അതുപോലെ മദർസന്റെ കയ്യിൽ എന്തോ കുട്ടികൾ വെച്ചത്. അപ്പോൾ അത് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതാണ് കൊണ്ടു നോക്കണം. അപ്പോൾ എനിക്കൊരു പൂതി ഇങ്ങനെ മൈസൂർ പഴവും പപ്പടം അങ്ങനെ കിളുമ്പിയിട്ട് പായസം ഇങ്ങനെ എടുത്തിട്ടാണ് ഒഴിച്ചതിക്ക്. ഏഹ് എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. ഓ ഒന്നും പറയാല, അടപ്രഥമൻ, പപ്പടം, മൈസൂർ പഴം. ഓ എന്താ കോമ്പോ! ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അതെല്ലാരും ട്രൈ ചെയ്യണ, പക്ഷെ എന്നാലും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. ആ പെരുന്നാൾ വിശേഷം ഇതൊക്കെ തന്നെയാണ്. വലിയ പാറി പറഞ്ഞ വിശേഷങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ഒരു പെരുന്നാൾ. കുറെ എന്താ പറയാ, കുറെ ആയി വീട്ടില് പെരുന്നാള് ഉമ്മാന്റെ കൂടെ ആണെങ്കിലും ഇവരൊക്കെ കൂടെ കഴിഞ്ഞിട്ട് ആ സന്തോഷമുണ്ട്.
അതിലപ്പുറം വലിയൊരു സങ്കടമുണ്ട്. അതിപ്പോ ഞാൻ നിങ്ങളോട് പിന്നെയും പിന്നെയും പറഞ്ഞ് നിങ്ങളെയും കൂടി സങ്കടപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ പടച്ചോന്റെ വിധി അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കണം, അത് ശരിയാണ്. എങ്കിൽ പോലും ഇന്ന് എന്നാണെങ്കിലും ഞങ്ങൾ അവളെ കബറിങ്ങ പോവുകയാണെങ്കിൽ പത്തും പന്ത്രണ്ടും ആളുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അവൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ. എൻ്റെ കുടുംബത്തിന്റെ അമ്മമാര്, പിന്നെ എൻ്റെ ഏട്ടന്മാര്, അനിയന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ രണ്ടാളും പോയി കബറിങ്ങ, തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ കയറാറ്. അവൾക്ക് നല്ലൊരു മുതൽക്കൂട്ട് നമ്മൾ ഇനി അവൾക്ക് ഇനിയുള്ള ജീവിതത്തിൽ കൊടുക്കാൻ പറ്റുന്നത്, ആ അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് സന്തോഷമുണ്ട്. പിന്നെ ഉമ്മയാണെങ്കിൽ അവിടെയാണ്, ഞാൻ വിളിച്ചിട്ട് അവര് വരുന്നില്ല എന്നാ പറഞ്ഞത്. പിന്നെ അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട് കമന്റ് അവര് അവര് എന്ന് പറയും. ഞാൻ ഉമ്മ തന്നെ പറയുന്നത്. പിന്നെ ഞാൻ ചില ഭാഗങ്ങളിൽ എന്താണ് അവരെന്ന് പറഞ്ഞ നമ്മൾ അങ്ങനെ ഇവിടെ സംസാര രീതി അവിടുത്തെ ഇവിടുത്തെ സ്ലാങ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഉമ്മ തന്നെ അവരെ വിളിക്കാറ്, അല്ലാതെ അങ്ങനെയല്ലല്ലോ വിളിക്കാറ്. അത് ഞാൻ ആ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റി തന്നെന്ന് മാത്രമാണ്. അപ്പോ കഴിഞ്ഞ ഈ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടാകുന്ന ആളായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യമല്ല പഠിച്ചോ നമുക്ക് ഏകിയിട്ടില്ല. അപ്പോൾ അത് വിധിയാന്ന് കരുതാം. പക്ഷെ അപ്പൊ അത് തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരോടും ഒന്നും കുടുംബക്കാരെ നമ്മൾ കുടുംബത്തോട് നമ്മൾ ചേർത്ത് പിടിക്കുക. നമുക്ക് നമ്മളെ ഉമ്മമാരെ ഉമ്മമാരെല്ലാവരും കൂടെ നിന്ന് ഭക്ഷണം കഴിക്കുക, സന്തോഷിക്കുക. അടുത്ത പെരുന്നാൾക്ക് ആരൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പടച്ചോൻ എന്തായാലും നമുക്കൊക്കെ ആയുസ് നീട്ടി തരട്ടെ. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഏറെ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ജെസ്സിക്ക് ഇനിയുള്ള അവിടെ ഉള്ള ജീവിതത്തിൽ പടച്ചോൻ നമുക്ക് അവിടേക്ക് നമുക്ക് എന്താ അവൾക്ക് ഇനി മരണശേഷം നമുക്ക് അവിടേക്ക് എന്താണ് അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ട് എത്തുന്നുണ്ട്. അതിന് സന്തോഷമാണ്. കാരണം നിങ്ങളെ പ്രാർത്ഥനകളാണെങ്കിലും എൻ്റെ കുടുംബത്തിൽ നിന്നാണെങ്കിലും എല്ലാവരും കൂടെ നിന്ന് എല്ലാ കാര്യത്തിലും നിന്ന് തരുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ കാര്യം പറയണത് ഡോക്ടറെ കാണിച്ച് ജെസ്സിയുടെ അമ്മേടെ കാര്യം പറയണത് രണ്ടും ഉമ്മാർക്കും വയ്യാത്തതുകൊണ്ട് ഏത് ഉമ്മയെന്ന് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ജെസ്സിയുടെ അമ്മ അവിടുത്തെ ഉമ്മാക്ക് ബ്ലഡിന്റെ കുറവുണ്ട്, അതിനുള്ള മരുന്നും മെഡിസിനും കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. മുഖത്ത് കുറച്ച് നീരുണ്ട്. ഞാൻ ഇന്നലെ പോയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയൊരു സ്റ്റേജിലല്ല. അപ്പൊ എനിക്കൊരു ഇടങ്ങേറ്. അപ്പൊ ഇൻഷാല്ലാ മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അവരിന്ന് അവിടെ ഉണ്ടാക്കാന്നാ പറഞ്ഞ് ഞാൻ വരാൻ പറഞ്ഞു, പക്ഷെ അവർ വരുന്നില്ല. ഉമ്മയും മമ്മയും അവിടെ ഉണ്ട്. അപ്പോൾ രണ്ടാളും ഉണ്ടാക്കാന്ന് എന്നോട് പറഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല, അവരെ ഇഷ്ടം പോലെ എന്തായാലും നടക്കട്ടെ, നമ്മൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പൊ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നാമത് രണ്ട് മൂന്ന് ദിവസമായിട്ട് വരാത്ത എനിക്ക് ശരിക്കും മാറിയിട്ടില്ല, പനിയില്ല, പക്ഷെ ജലദോഷം ചുമയൊന്നും എനിക്ക് അങ്ങനെ മാറിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല ഇനി എന്താ പറയാ അടുത്തൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല വരണ്ട്. നിങ്ങളെ എല്ലാവരോടും ഒറ്റ കാര്യം പറഞ്ഞു, എൻ്റെ ജെസ്സിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അവൾക്ക് വേണ്ടി എല്ലാവരും ദുആ പെടുത്തണം. അവളുടെ കബറിടം വിശാലമാക്കാനും അവൾക്ക് നല്ലൊരു എന്താ പറയാ അവൾക്ക് ഏറ്റവും നല്ല പ്രാർത്ഥന നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയത് എന്തൊക്കെയാ ആ പ്രാർത്ഥനകളൊക്കെ കൊടുക്കുക നിങ്ങൾ. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാല്ലാ. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. അസ്സലാമു അലൈക്കും.